ആയി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ സ്വന്തം ശരീരം രക്ഷിക്കണമെങ്കിൽ അലോപ്പതി കൊണ്ട് കഴിയില്ല എന്ന് ബോധ്യം വന്നതിന്റെ ശേഷം മാത്രമാണ് ഈ ഒരു മേഖല ഏറ്റെടുത്തത്. കാരണം ഒരു ഒന്നൊന്നര വർഷത്തോളം ലക്ഷങ്ങൾ ചെലവാക്കി കോഴിക്കോട് മെഡിക്കൽ കോളേജ്, മഞ്ചേരി, അതുപോലെ കോട്ടക്കൽ ആയുർവേദ കോളേജ്, ഒരുപാട് സ്ഥാപനങ്ങളെ, ഒരുപാട് മേഖലകളിൽ കിടന്നും ആ, നിന്നിരുന്നൊരു വ്യക്തിയാണ്. തീരെ സുഖമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ എന്റെ അപ്ലൈൻ ഇന്ന് എന്റെ കൂടെ ഇല്ലെങ്കിലും അവരെ ഞാൻ നല്ല ഹാർദവമായി മനസ്സിൽ എന്നും ഓർക്കുകയാണ്. പക്ഷെ അവരെ എന്നെ ഒരു വീട്ടിലൊരു ഹോം മീറ്റിങ്ങിൽ കൊണ്ടുപോയി എന്നെ ഇവിടുത്തെ പ്രോഡക്റ്റുകൾ ഞാൻ ഉപയോഗിച്ചു. പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ ഞാൻ എഴുന്നേറ്റ് നടന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ പ്രോഡക്റ്റുകളാണ് ഇന്ന് എന്നെ ഈ സ്ഥാപനത്തിലേക്ക് എത്തിച്ചതും നമ്മുടെ എം I life എന്നുള്ള ഈ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ സാധിച്ചതും. അല്ലാതെ കൂടുതൽ വരുമാനം കിട്ടാനോ അങ്ങനെയൊന്നുമല്ല ഞാൻ വന്നത്. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി, ഏറ്റവും നല്ലൊരു മേഖലയാണ്. വരുമാനവും ആരോഗ്യവും സന്തോഷവും സമാധാനവും എല്ലാം കിട്ടുന്നൊരു മേഖലയെന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെ ശക്തമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന. എനിക്ക് പറയാനുള്ളത്, ആദ്യമായി ഇവിടെ വന്നിട്ടുള്ള എല്ലാവരോടും ഇത് ഏറ്റെടുക്കുക. ഇത് നമ്മൾക്ക് വേണ്ടിയുള്ളതാണെന്ന് മാത്രം മനസ്സിലാക്കുക. പുറമേ പോയി വെറുതെ ആരോടും ചോദിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ സ്റ്റേജുകളിൽ സംസാരിക്കുന്നത് പൂർണ്ണമായും സത്യമാണെന്ന് വിശ്വസിക്കുക. Okay, all the best.